നമ്മൾ ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പവർ ബട്ടൺ ഉണ്ട്. നമ്മൾ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന പവർ ബട്ടൺ. അപ്പോൾ ആ ഒരു പവർ ബട്ടൻ്റെ സെറ്റിങ്സിനകത്ത് ഒരുപാട് ഫീച്ചറുകൾ നമ്മുടെ mobile ഫോണിലുണ്ട്. സാധാരണ നമ്മളൊക്കെ ഒരു mobile ഫോൺ വാങ്ങും, നല്ല വിലപിടിപ്പുള്ള mobile ഫോണായിരിക്കും. പക്ഷേ അതിനകത്തുള്ള മുഴുവൻ സെറ്റിങ്സും നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ പവർ ബട്ടണുമായി ബന്ധപ്പെട്ടുള്ള സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ mobile ഫോണിനകത്തുള്ള ഓരോ സെറ്റിങ്സുകളും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ജസ്റ്റ് പവർ ബട്ടൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് വരും, കാണാൻ സാധിക്കും. ഇത്രയും സെറ്റിങ്സ് പവർ ബട്ടണിനകത്തുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ press power button to end call എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് നമ്മളിവിടെ കാണാം press power button to end call എന്നുള്ളത്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും കോൾ ചെയ്യൽ, നമ്മൾ ആർക്കെങ്കിലും കോൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ കോൾ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കോൾ കട്ട് ചെയ്യും. എന്നാൽ ഇനി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, കോൾ കട്ടായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് സ്ക്രീൻ ഓപ്പൺ ആക്കി കോൾ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കണ്ട. ജസ്റ്റ് പവർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കോൾ അങ്ങ് കട്ടായി പോകുന്ന സെറ്റിങ്സാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെ നോക്കുക, power and volume down button. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫീച്ചറാണ്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പവർ ബട്ടണോ അതുപോലെ തന്നെ വോളിയം ഡൗൺ ബട്ടണോട് ഒരുമിച്ച് പ്രസ് ചെയ്താൽ മതി, എന്നാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഫീച്ചറാണ്. അടുത്തായിട്ട് നമ്മൾ പവർ ബട്ടൺ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഇവിടെ കാണാം press and hold the power button. അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും വോയിസ് അസിസ്റ്റൻറ്റ് എന്നുള്ളത്. നമുക്ക് google അസിസ്റ്റൻറ്റിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പവർ ബട്ടൺ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ മതി. കൂടുതൽ ലോങ് പ്രസ് ചെയ്താൽ സ്വിച്ച് ഓഫ് ആകും. അല്പസമയത്തേക്കൊന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇവിടെ google അസിസ്റ്റൻറ്റ് കാണും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പവർ മെനു എന്നുള്ളിടത്ത് സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലോങ് പ്രസ് ചെയ്താൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ മെനു ഓപ്ഷൻ ഓൺ ആകും. അല്ലെങ്കിൽ വോയിസ് അസിസ്റ്റൻറ്റ് വേണമെങ്കിൽ ഏതാണ് വേണ്ടത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ കാണുന്ന പവർ ബട്ടൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് താഴെ കാണുന്ന ഭാഗത്ത് ഷെഡ്യൂൾഡ് പവർ ഓൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ടൈം ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ mobile ഫോൺ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് രാത്രി ഉറങ്ങുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനും രാവിലെ എണീക്കുന്ന സമയത്ത് ഓൺ ആക്കാനും സാധിക്കും. നമ്മൾ ഓഫ് ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ mobile ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യും. അതിനുവേണ്ടി ഇവിടെ ആദ്യത്തെ ഭാഗം എനേബിൾ ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. രാത്രി 10 മണിക്ക് ശേഷം നിങ്ങൾ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണമെന്നാണെങ്കിൽ ഇവിടെ ടൈം 10 മണിന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി 11 മണിയാണെങ്കിൽ 11 മണി സെറ്റ് ചെയ്ത് ഏതൊക്കെ ദിവസങ്ങൾ ഓൺ ആകണം ഓഫ് ആകണം എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏതെങ്കിലും ദിവസം നിങ്ങൾക്ക് ഓഫ് ചെയ്യേണ്ടെന്നാണെങ്കിൽ ആ ഭാഗം ഇതുപോലെ അൺടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. രാവിലെ എപ്പോഴാണ് mobile ഫോൺ ഓൺ ആകേണ്ടതെന്ന് ആ സമയം ഇതുപോലെ സെറ്റ് ചെയ്ത് രാവിലെ ഏത് സമയത്താണ് വേണ്ടതെങ്കിൽ അത് സെറ്റ് ചെയ്ത് കൊടുത്ത് ഇവിടെ ഏത് ദിവസം എല്ലാ ദിവസവും വേണമെങ്കിൽ എവറി ഡേ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ദിവസം ഇതുപോലെ സെലക്ട് ചെയ്ത് ഇതുപോലെ അൺടിക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ മുകളിൽ കാണുന്ന ഫിനിഷ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എല്ലാ ദിവസവും ആ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് mobile ഫോൺ ഓണാകുകയും രാത്രിയാകുമ്പോൾ നിങ്ങൾ എപ്പോഴാണോ സമയം സെറ്റ് ചെയ്ത് ആ സമയമാകുമ്പോൾ ആ സമയമാകുമ്പോൾ mobile ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ പവർ ബട്ടണിനകത്തുള്ള സെറ്റിങ്സാണ് പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.